നമസ്കാരം, Perinad News ഇലേക്ക് സ്വാഗതം. നമ്മളീ കാണുന്നത് കൊല്ലം അഞ്ചാലുമൂട് റൂട്ടിൽ കടവൂർ പള്ളിക്ക് സമീപം ആൾ സീസൺസ് ബാറിനും അച്ചായൻസ് ഫുഡ് കോർട്ട് എന്ന ഹോട്ടലിനും സമീപമുള്ള കുറ്റിപ്പുറം എന്ന വീടിൻ്റെ കോമ്പൗണ്ടിൽ ഏത് സമയത്തും വലിയ ഒരു അപകടം സംഭവിക്കാവുന്ന രീതിയിൽ ഉണങ്ങി ദ്രവിച്ച് നിൽക്കുന്ന കൂറ്റൻ മരമാണ്. ഈ അപകടകരമായ വൻ വൃക്ഷത്തിന് താഴെ കൂടിയാണ് വാഹനങ്ങൾ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ധാരാളം ജനങ്ങൾ നിത്യവും സഞ്ചരിക്കുന്ന ഒരു പബ്ലിക് റോഡിലാണ് ഗുരുതരമായ, അത്യന്തം ഗുരുതരമായ ഭീഷണി സൃഷ്ടിച്ചുകൊണ്ട് ഈ മരം ഉണങ്ങി ദ്രവിച്ച് നിൽക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് ഭരണാധികാരികളുടെ കടമയും കർത്തവ്യവുമാണ്. കൊല്ലം കോർപ്പറേഷൻ്റെ അധികാര പരിധിയിലാണ് ഈ മരം സ്ഥിതി ചെയ്യുന്നത്. ഒരു അത്യാഹിതം ഉണ്ടായി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മരണം സംഭവിച്ച് കഴിഞ്ഞിട്ട് വിലപിച്ചിട്ടും അന്തിച്ചർച്ചകൾ നടത്തിയിട്ടും യാതൊരു കാര്യവുമില്ല. അതിനു മുൻപ് വേണ്ട നിയമപരമായ സുരക്ഷാ നടപടികൾ എത്രയും പെട്ടെന്ന്, എത്രയും വേഗം ചെയ്യണമെന്നാണ് നാട്ടുകാർ ശക്തമായി ആവശ്യപ്പെടുന്നത്. ഓർക്കുക, നീതി വൈകിക്കുന്നത് നീതി നിഷേധത്തിന് തുല്യമാണ്. Okay, bye, take care.